മടങ്ങി വരുമ്പോൾ ഇന്നലെ വൈകിട്ടുണ്ടായതാണ് പാലക്കാട് അട്ടപ്പാടിയിലുണ്ടായ ഒരു ദുരന്തം. ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഒരു യുവാവിന്റെ മരണമുണ്ടായത്. ചികിത്സാ വീഴ്ചകളും അധികൃതരുടെ അലംഭാവങ്ങളുമൊക്കെ പലപ്പോഴും വാർത്തയായിട്ടുള്ള അട്ടപ്പാടിയിൽ നിന്ന് വീണ്ടും ഒരു ദുരന്ത വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇത് സംബന്ധിച്ച് അധികൃതരുടെ ഇടപെടൽ, അന്വേഷണം ഉണ്ടാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അട്ടപ്പാടിയിൽ ആംബുലൻസ് ലഭിക്കാത്തതിനാൽ ചികിത്സ വൈകിയ യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഒമ്മല സ്വദേശിയായ ഫൈസൽ എന്ന 25-കാരനാണ് മരണപ്പെട്ടത്. കോട്ടത്തറ ആശുപത്രിയിൽ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസുകൾ രണ്ടും ഉണ്ടായിരുന്നു. അത് രണ്ടും തകരാറിലായിരുന്നു എന്നതാണ് യുവാവിന് ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്.
അല്ല, വണ്ടിയുണ്ട്. അത് വണ്ടി ഒരെണ്ണം ആക്സിഡന്റ് ആയിട്ടും ഒരെണ്ണം AC complaint ആയിട്ടും വർക്ക്ഷോപ്പിൽ. അതിന് കുറച്ച് മേജർ വർക്കാണ്. അതിന്റെ സാങ്ഷൻസ് കാര്യങ്ങളുണ്ട്. അത് കിട്ടിയിട്ടേ ഉള്ളൂ. സപ്ലൈ വർക്ക് ഓർഡർ കൊടുത്തു. ഒരു കുറച്ച് വലിയ വർക്കാണ് ഈ ഒരു വണ്ടിയുടെ. ഒരു പെർട്ടിക്കുലർ എമൗണ്ടിൽ കൂടുതൽ വർക്ക് വരുമെങ്കിൽ ഇതൊന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സാങ്ഷൻ അങ്ങനെ കാര്യങ്ങൾ വരും.
ആ
സർക്കാർ വണ്ടികളുടെ കാര്യം അറിയില്ല.
ആ
KSRTCയിലൊക്കെ വണ്ടികൾ കിടക്കുന്നുണ്ടല്ലേ?
ആ
സർക്കാർ ഡിപ്പാർട്ട്മെന്റിലുള്ള വണ്ടികൾ നിങ്ങൾ അവിടെ ഈ ഗവൺമെന്റ് അപ്രൂവ്ഡ് വർക്ക്ഷോപ്പ് ഉണ്ട് പാലക്കാട്. അവിടെ പോയി നോക്കിയാൽ കാണാം പോലീസിന്റെ വണ്ടി, എക്സൈസിന്റെ വണ്ടി ഇങ്ങനെ മാസങ്ങളായിട്ട് കിടക്കുന്നതാണ്.
ഓക്കെ.
ഇതിന്റെ ഈ ഒഫീഷ്യൽ സംഭവങ്ങൾ കുറച്ച് ടൈം എടുക്കും. നമ്മൾ ഇത് ഡെയിലി ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും സ്പീഡാക്കിയിട്ട്. ഈ ആക്സിഡന്റിന്റെ എല്ലാം പേപ്പർ, അത് പോലീസിന്റെ GD entry ഉണ്ടായിരുന്നില്ല. അത് വളരെ കുറെ കഴിഞ്ഞിട്ടാണത് അവർ ആ ഒരു പോയിന്റ് പൊക്കിക്കൊണ്ടുവന്നത്. അത് നമ്മൾ വാങ്ങിച്ചയച്ച് എല്ലാം സാങ്ഷൻ കിട്ടിയതിന്റെ വർക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞു.
ആ ആ.
ഇനി സർക്കാർ അപ്രൂവ്ഡ് വർക്ക്ഷോപ്പിൽ വേണം. അവരെ ഈ ക്യൂ നിറയെ കിടക്കുകയാണ്. അവന്മാർ ഇത് തുടങ്ങണമെങ്കിൽ അതിന്റെ ഡിലേ. അപ്പൊ നമ്മൾ ദിവസവും ഒരു ഡ്രൈവർ അവിടെ പോയി ഇയാളെ വിളിച്ച് ഇത് ഇതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു വർക്ക് ഓർഡർ കൊടുത്തത്. പണി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത
വേറെ ശക്തമായ ചികിത്സ വേണമെന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് വരാനായിട്ട് അവിടെ ആംബുലൻസിൻ്റെ സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. 8-9 മാസമായിട്ട് ഈ എന്താ IC സൗകര്യമുള്ള പിന്നെ ആംബുലൻസ് ഇല്ല അവിടെ. 8-9 മാസമായിട്ട് എന്തോ സാങ്കേതിക കാരണങ്ങളാൽ അത് ഓടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ടാണ്. 3 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഒമ്മല, attappadi ഒമ്മലയിലാണ്. 3 മണിക്കൂറിന് ശേഷമാണ് ഇവിടുന്ന് ഒറ്റപ്പാലത്തിന് വണ്ടി വന്നിട്ടാണ് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പോഴത്തേനും ഒരുപാട് ബ്ലഡ്, ഈ കൊണ്ടുവന്ന വണ്ടിയിൽ തന്നെ ബ്ലഡ് ഒരുപാട്, ഒരു ബ്ലഡ് ബാങ്കിൻ്റെ സൗകര്യം അങ്ങനെ ഒന്നുമില്ല. ബ്ലഡ് കയറ്റാനോ ഒന്നിനും ഒരു സൗകര്യങ്ങളില്ല അവിടെ. അത്രയും ബുദ്ധിമുട്ടിയിട്ട് 3 മണിക്കൂറിന് ശേഷമാണ് നമുക്കിവിടെ എത്തിക്കാൻ കഴിഞ്ഞത്. 6 മണി കഴിഞ്ഞാണ് അവിടെ വണ്ടി എത്തുന്നത്. ഒരു വണ്ടി സൗകര്യമില്ല, ആംബുലൻസ് സൗകര്യമില്ല. ആംബുലൻസ് ഉള്ള സാങ്കേതിക കാരണങ്ങളാണെന്നാണ് പറയണത്. നമ്മൾ ചോദിക്കുമ്പോൾ പറയണത് രണ്ട് ആംബുലൻസ് ഇപ്പോൾ 8-9 മാസം അത് ഓടുന്നില്ല അത്രേ. അത് സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിവെച്ചിരിക്കുക അത്രേ. നമുക്കിതറിയില്ലല്ലോ. നമ്മളൊരു രോഗിയായിട്ട് ചെല്ലുമ്പോഴത്തേന് ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങോട്ട് എത്തിക്കാൻ കഴിയണ്ടേ? വേറെ നല്ല ചികിത്സ കൊടുക്കാനുള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല ആംബുലൻസ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. അല്ല, സാധാരണ വണ്ടിയിൽ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ.
എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, അങ്ങേറ്റം ഞെട്ടിക്കുന്ന സംഭവമാണ്. നമ്മൾ attappadiയുടെ ദുരവസ്ഥ പല കാലങ്ങളിൽ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. ഇത് വീണ്ടും ആവർത്തിക്കുന്നു എന്നതാണ്. രണ്ട് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് രണ്ടും പ്രവർത്തനരഹിതമായിരുന്നു എന്നതാണ് ഗുരുതരമായ വീഴ്ചയാണ്. കാരണം attappadi പോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരിടത്ത് ഇത്തരം സൗകര്യമില്ലാതില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രതിസന്ധി എന്താണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. അപ്പോൾ അതിൽ കൃത്യമായ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് ആരോഗ്യവകുപ്പിൻ്റേതായാണെങ്കിലും അല്ലെങ്കിൽ പട്ടികജാതി വകുപ്പിൻ്റേതായാലും ആ തരത്തിലുള്ളൊരു വീഴ്ച അവിടെ സംഭവിച്ചു എന്ന കാര്യം വ്യക്തമാണ്. എന്താണ് സൂപ്രണ്ട് പറഞ്ഞത്? സൂപ്രണ്ടിനായി നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും വിശദീകരണങ്ങൾ അധികൃതർക്ക് നൽകാനുണ്ടോ വിനേഷ്?
സജിത്ത്, ഇവിടെ നിലവിൽ 6 ആംബുലൻസുകളാണ് ഈ കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിലുള്ളത്. ഇതിൽ രണ്ടെണ്ണമാണ് കട്ടപ്പുറത്തുള്ളത്. ഈ രണ്ടെണ്ണത്തിലാണ് വെന്റിലേറ്റർ സൗകര്യവുമുള്ളത്. ഇന്നലെ ഈ അപകടം നടക്കുമ്പോൾ, അതായത് ഫൈസലിൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീഴുമ്പോൾ 2 ആംബുലൻസുകളും സ്ഥലത്തില്ല. 2 ആംബുലൻസുകളും മാസങ്ങളായി കട്ടപ്പുറത്താണ്. ഒരെണ്ണം പാലക്കാടുണ്ടായിരുന്നു. അതിൻ്റെ AC തകരാറായി തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയതാണ്. ഇതുവരെ മാസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടിയിട്ടില്ല. മറ്റൊരു ആംബുലൻസും ഇതുപോലെ തന്നെ ഒരു അപകടത്തിൽപ്പെടുകയും അതിനും ഇതുപോലെ തന്നെ ചില അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് അതും വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ 2 ആംബുലൻസുകളെ കുറിച്ചും ഈ 2 ആംബുലൻസുകളും ആവശ്യമാണ് എന്ന് തോന്നുന്ന ആ ഒരു ഉത്തരവാദിത്തം എന്തായാലും അധികൃതർക്കില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആരോഗ്യ വകുപ്പിന്റെ കടുത്ത വീഴ്ചയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പിന്നോക്ക ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആദിവാസികൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന വിഭാഗങ്ങളുടെ ഒരു പ്രാഥമിക ചികിത്സ നൽകാൻ പോലുമുള്ള സംവിധാനം യഥാർത്ഥത്തിൽ attappadiയിലില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. എന്തായാലും അവിടെ ഇപ്പോൾ ഒരു സാധാരണ നിലയിൽ ഒരു കോട്ടത്തറ ആശുപത്രിയിൽ അതൊരു താലൂക്ക് 2 മാസം മുമ്പാണ് അതൊരു താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റിയത്. എങ്കിൽ പോലും ഇപ്പോഴും ഇതിന് നിരവധി ബലഹീനതകളുണ്ട്. വിദഗ്ധ ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പോഴും attappadi ചുരമിറങ്ങണം, അതല്ലെങ്കിൽ കോയമ്പത്തൂരിലേക്ക് പോകണം എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് നമ്മുടെ അധികാരികൾ ഇതിന് നേരെയുള്ള അവരുടെ ഒരു നിഷ്ക്രിയത്വത്തിലേക്ക് തന്നെയാണ് യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത്. ഇന്നലെ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒറ്റപ്പാലത്ത് നിന്നാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ആംബുലൻസ് attappadiയിലെത്തുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചിരിക്കുന്ന മുഹമ്മദ് സലീം, ഇയാളുടെ നാട്ടുകാരനാണ്, അയൽവാസിയാണ്. അദ്ദേഹം പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ 3 മണിക്കൂർ നേരം കുറേ ചോര വാർന്നു പോയതിനു ശേഷമാണ് ആശുപത്രിയിൽ എത്താൻ കഴിഞ്ഞ്. അവിടെ തന്നെ ഒരു പ്രാഥമിക ചികിത്സ കോട്ടത്തറ ആശുപത്രിയിൽ നൽകുന്നതിനപ്പുറത്തേക്ക് വിദഗ്ധ ചികിത്സ, അടിയന്തരമായി വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്.
ഇത് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇനി ഈ ആംബുലൻസുകൾ സാധാരണ നിലയിൽ നമുക്കറിയാം, ആംബുലൻസുകൾ അടിയന്തര സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി തകരാറുകൾ പരിഹരിച്ച് സജ്ജമാക്കി നിർത്തേണ്ടതാണ്. ഇത് അധികാരികൾ ശ്രദ്ധിച്ചില്ല എന്ന് തന്നെ പറയണം. ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും വലിയ വീഴ്ചയായി കാണണം. ഒപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ വീഴ്ചയിലേക്കും ഇത് വിരൽ ചൂണ്ടേണ്ടതുണ്ട്. എന്തായാലും ഈ അധികൃതരുടെ ഈ അനാസ്ഥ കൊണ്ട് പൊലിഞ്ഞത് ഒരു ജീവനാണ്. ഒരു നാടിൻ്റെ ഒരു നൊമ്പരമായി ഇത് ഫൈസലിന്റെ മരണം മാറിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തായാലും ഇനിയെങ്കിലും ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത്, അല്പസമയം മുമ്പുള്ള അതായത് പത്മനാഭൻ എന്ന സൂപ്രണ്ട്, ഈ കോട്ടത്തറ ആശുപത്രിയിലെ പത്മനാഭൻ എന്ന സൂപ്രണ്ട് ഇതിന്റെ സാങ്കേതിക കാര്യങ്ങൾ മാത്രം നിരത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് സാങ്കേതിക കാര്യങ്ങളല്ല, യഥാർത്ഥത്തിൽ അത് എന്തുകൊണ്ട് അത് ഓടുന്നില്ല എന്നുള്ളതിന്റെ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇത് എപ്പോൾ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഇതിന്റെ തകരാറ് പരിഹരിച്ച് എപ്പോൾ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. സജിത്ത്.
വിനേഷ്, ഇതിൽ ഈ മന്ത്രിയുടേതോ MLA അങ്ങനെ ആരുടെയെങ്കിലും ഇടപെടൽ, ജനപ്രതിനിധികളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ വിശദീകരണം അവർ നൽകുന്നുണ്ടോ? കാരണം ഈ വീഴ്ചകൾ പലതവണ നമ്മൾ attappadi യുടെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. മുൻകാല അനുഭവങ്ങൾ നിരവധി ഉണ്ട് താനും. ചികിത്സാ സൗകര്യം ഒരുക്കാൻ കഴിയാത്തതിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സംഭവത്തിൽ ജനപ്രതിനിധികൾ എങ്ങനെ വിശദീകരിക്കും?
സജിത്ത്, ജനപ്രതിനിധികളുടെ ഒരു ഔദ്യോഗിക വിശദീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഉച്ചയ്ക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം കൃത്യമായി തന്നെ ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. കാരണം ഇതിൽ യഥാർത്ഥത്തിൽ ഇതിൽ ചികിത്സയുടെ പിഴവ്, ചികിത്സ വൈകിയത് കൊണ്ടാണ് ഇയാൾ മരിക്കാൻ ഇടയായത്, ഫൈസൽ മരിക്കാൻ ഇടയായത്. ആംബുലൻസുകൾ യഥാസമയം എത്താത്ത, വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസ് ഇല്ലാത്തതാണ് മരണകാരണം എന്ന് എടുത്തു പറഞ്ഞതാണ്. ഇതിനകത്ത് സജിത്ത് ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇതിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയ ആംബുലൻസിന്റെ AC തകരാറ് എന്ന് ആണ് ഇവർ പറയുന്നത്. ഒരു AC തകരാറ് പരിഹരിക്കണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കണോ എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത് കൃത്യമായ വീഴ്ചയാണ്. ആ വീഴ്ച തങ്ങൾക്ക് പറ്റി എന്നുള്ള ഒരു കുറ്റസമ്മതം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ആശുപത്രി സൂപ്രണ്ടിന്റെ പത്മനാഭന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അധികൃതർ, അപ്പോൾ ആരോഗ്യമന്ത്രി ഒന്നും കൃത്യമായ ഒരു ഔദ്യോഗികമായ ഒരു വിശദീകരണമായി ഇതുവരെ വന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം. പാലക്കാട്, പ്രത്യേകിച്ച് attappadi എക്കാലവും ഇങ്ങനെ വാർത്തകളിൽ നിറയാറുണ്ട്. പ്രധാനമായും നമുക്കറിയാം നവജാത ശിശുക്കളുടെ മരണം, പോഷകാഹാരക്കുറവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ജനതയാണ്. ഒപ്പം തന്നെ വന്യജീവി ആക്രമണം പതിവായ ഒരു സ്ഥലമാണ്. എന്നിട്ട് പോലും ഇവർക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കണമെങ്കിൽ മണിക്കൂറുകളോളം ചുരമിറങ്ങണം. ഒന്നില്ലെങ്കിൽ പെരിന്തൽമണ്ണയ്ക്ക് പോകണം, അതല്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് പോകണം. പാലക്കാട് പോലും കൃത്യമായ എല്ലാ സൗകര്യങ്ങളുമുള്ള സ്പെഷ്യാലിറ്റി സൗകര്യമുള്ള ആശുപത്രികളില്ല എന്നുള്ളത് എടുത്തു പറയണം. മറ്റൊരു ഓപ്ഷൻ ഉള്ളത് കോയമ്പത്തൂരിലേക്കാണ്. ആനക്കട്ടി വഴി കോയമ്പത്തൂരിലേക്ക് പോവുക എന്നുള്ളതാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇത് കാലങ്ങളായി ഇവർ നേരിടുന്ന, അട്ടപ്പാടിക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇത് കൃത്യമായി പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായില്ല. ആ കോട്ടത്തറ ട്രൈബൽ ആശുപത്രി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു സ്പെഷ്യാലിറ്റി സ്വഭാവത്തിലേക്ക് ആ ആശുപത്രി മാറ്റുകയും കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ കൊണ്ടുവരികയും ഒപ്പം തന്നെ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസുകൾ പ്രവർത്തന സജ്ജമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ വലിയ വീഴ്ച തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഫൈസലിന്റെ മരണത്തിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്.
അതാണ് ഗുരുതരമായ വീഴ്ചയാണ്. attappadi ക്ക് ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്ന ക്ലേശകരമായ സാഹചര്യമാണ്. പലപ്പോഴും ഇത് ചർച്ചയായിട്ടുണ്ട്, പക്ഷേ അത് വീണ്ടും ആവർത്തിക്കുന്നു എന്നതാണ്. എന്തുകൊണ്ട് attappadi യിൽ മാത്രം ഇത് സംഭവിക്കുന്നു എന്ന ചോദ്യമാണ്. അടിസ്ഥാന വിഭാഗത്തിലുള്ളവർ ജീവിക്കുന്ന, കൂടുതലായി ജീവിക്കുന്ന ഇടമാണ് attappadi. അവർക്ക് എന്തുകൊണ്ട് നീതി കൊടുക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ്. തീർച്ചയായും അധികൃതർക്ക് മറുപടി ഉണ്ടാവണം. ആരോഗ്യമന്ത്രി വിശദീകരിക്കണം. പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ വിശദീകരണം ഉണ്ടാവണം.